അതൊക്കെ പേടിയാ, മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കണം.
ആ, അതൊന്നും സാരയില്ല, അതൊന്നും സാരയില്ല.
അതൊന്നുമില്ല,
ഉച്ചിയിൽ വെള്ളമിറങ്ങാതെ കച്ച
ഞാൻ വരും.
എൻ്റെ
ഞാനവിടെ മാസത്തിൽ ഒരു പ്രാവശ്യം അമ്മയെ കാണാൻ വരും. എനിക്കെല്ലാം അവിടെ താറാൻ നിവൃത്തിയില്ലാത്തോണ്ട് കേട്ടോ,
കൊണ്ടെന്നെ തുവർത്തിയതമ്മ, കണ്ണേറു തട്ടാതെ
നിവൃത്തിയില്ലാത്തോണ്ട് ഇങ്ങനെ കേട്ടോ.
എന്റെ പൊന്നു മോനെ.
ഒന്നു തൊട്ടതെന്നമ്മ. മഷി
5 മക്കളുള്ള ഒരമ്മയാണ് നമ്മളിപ്പോൾ ഏറ്റെടുക്കുന്നത്. ശരിക്കും ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ നമ്മൾ അല്ലേ, നമ്മൾ ഏറ്റെടുക്കാറില്ല. ഇങ്ങനെ മക്കളുള്ള അമ്മമാരെ കഴിയുന്നതും അവർ തന്നെ സംരക്ഷിക്കണം എന്നാണ് നമ്മൾ കരുതുന്നത്. അതാണെങ്കിലും അമ്മയുടെ ഒരു അവസ്ഥയും ഇവരുടെ ഒരു അവസ്ഥയും സാഹചര്യവും ഒക്കെ ഇവർ പറഞ്ഞ് കേട്ടപ്പോൾ നമുക്ക് കാണാനായിട്ട് വന്നതാണ്. സത്യം പറഞ്ഞാൽ ഒരുങ്ങിയിരിക്കുവാണോ എന്നോട് പോരാൻ? ഒരുങ്ങിയിരിക്കുവാണോ?
പിന്നെന്നും
ഒരുങ്ങിയിരിക്കുവാണ് പോരാനായിട്ട്. നല്ല സെറ്റ് മുണ്ടൊക്കെ ആണല്ലോ, നല്ല കളറ് റോസ് ഒത്തിരി ഉണ്ട്.
ഒത്തിരി ഉണ്ട്.
ആ, ഒത്തിരി സെറ്റ് മുണ്ടൊക്കെ ഉണ്ട്.
ഇന്നലെ കൊണ്ടുവന്ന തിണ്ണ വെച്ചു പോയി.
ആ, ഏത് ഇളയ മോൻ ഈ പോവാന്നുള്ളത് മോൻ അറിഞ്ഞ്
ആ മോന് അവൻ പറയുന്നത് എനിക്ക് വേണ്ടെന്ന്.
വേണ്ടെന്ന്.
അവൻ ഫോൺ ചെയ്തപ്പോ ഫോൺ എടുക്കത്തില്ല.
ഇപ്പൊ ഈ അമ്മയുടെ ഇളയ മകൻ പറയുന്നത് അമ്മേനെ വേണ്ടെന്നാണ് പറയുന്നത്.
ചത്താലും ഞാൻ വരികയില്ലെന്ന്
ആ, ചത്താലും വരത്തില്ലെന്നാണ് പറയുന്നത്. ശരിക്കും വരണ്ട അല്ലേ? അങ്ങനെയുള്ളവര് ചത്താ വരണ്ട അല്ലേ?
എന്നാ പറഞ്ഞാലും അവനെ കാണിക്കും.
എന്നെ കാണിക്കും.
ഇത് എന്റെ ഷേപ്പാണ് മകൻ്റെ മകൻ, മകൻ്റെ മകൻ
കാണിക്കരുതെന്ന്. നമ്മുടെ ജിതിന്റെ ഷേപ്പാണ് ഇളയ മകനെന്നാണ് പറയുന്നത്.
മകന്റെ മകൻ.
മകന്റെ മകന്. ആ,
ആ മോനെ വലുതൊക്കെ ആയി.
മകൻ്റെ
മുറിക്കകത്താണ് ഈ ഒരു കുടുംബം മുഴുവൻ കഴിയുന്നത്. പിന്നെ ഇവിടെ ഒരു അമ്മയും കൂടി ഉണ്ട്, 87 വയസ്സുള്ള ചേച്ചിയുടെ ഒരു അമ്മയും കൂടി ഉണ്ട്. ആ അമ്മയ്ക്കൊപ്പമാണ് ചേച്ചി ഈ അമ്മേനെയും കൂടെ നോക്കുന്നത്. അപ്പോൾ അവർക്ക് അതൊരു ബുദ്ധിമുട്ടായ സാഹചര്യത്തിലാണ് നമ്മളെ അറിയിച്ചതും നമ്മൾ ഈ അമ്മേനെ കാണാനായിട്ട് വന്നതും.
അവനാണ് ഒരു പാവം പാവം പിടിച്ച ചെറുക്കൻ.
ആ, അമ്മയുടെ മൂത്ത മകൻ ഇവിടെ ഉണ്ട്. മോൻ കരച്ചിലാണ്.
നമുക്ക് പോയാലോ അമ്മേ?
നമുക്ക് പോകാം, നമ്മുടെ വീട്ടിലോട്ട് പോകാം.
സന്തോഷമായിട്ട് പോകാം, ഞങ്ങൾ വരാം.
ഇവര് വരും, വന്ന് കാണും.
ആ
ഉച്ചിയിൽ വെള്ളമിറങ്ങാതെ കച്ച കൊണ്ടെന്നെ
അതൊക്കെ പേടിയാ, മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കണം.
ആ, അതൊന്നും സാരയില്ല, അതൊന്നും സാരയില്ല.
അതൊന്നുമില്ല, അതൊന്നുമില്ല.
എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാ.
എന്നാലും ഇല്ല.
അമ്മ പേടിക്കൊന്നും വേണ്ട കേട്ടോ.
പ്രായമാകുമ്പോഴേ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ ഉള്ള അമ്മമാര് തന്നെയാ എല്ലാവരും. അതൊന്നും കുഴപ്പമില്ല. അവിടെ നോക്കാൻ നേഴ്സുമാരൊക്കെ ഉണ്ട് കേട്ടോ. ആ, നമുക്ക് പോവാം.
തൊട്ടതെന്നമ്മ.
ഒത്തിരി വേണം വേണ്ട.
വണ്ണം വേണ്ട.
കൊച്ചുമോനെ വീഡിയോ കണ്ടിട്ടുണ്ട്. കൊച്ചുമോൻ എങ്ങോട്ട് പോയെന്ന്
ആ, കൊച്ചുമോനെ പോലെയാണ് നമ്മുടെ ജിതിനെ കണ്ടിട്ട് കൊച്ചുമോനെ പോലെയാന്നാ പറയുന്നത് അമ്മയുടെ.
ഞാൻ നടന്നൊരു
ഞാൻ വരും.
എൻ്റെ
കാലമെൻ കൈപ്പിടിച്ചു
ഞാനവിടെ മാസത്തിൽ ഒരു പ്രാവശ്യം അമ്മയെ കാണാൻ വരും. എനിക്കെല്ലാം അവിടെ താറാൻ നിവൃത്തിയില്ലാത്തോണ്ട് കേട്ടോ.
കളിച്ചു ഉച്ചത്തിലെന്നെ വിളിച്ചു. അച്ഛൻ്റെ ചൂരലിൻ
കേട്ടെ? അമ്മ അവിടെ ചെല്ലില്ലേടെ?
ഓണത്തിന് വരണം കേട്ടോ.
അതാ ആ ഓണത്തിന് വരേണ്ട കാര്യമില്ല.
ആ, ഓണത്തിന് വരും.
അതെങ്ങനെ അവിടെയാണേലും ഇടയ്ക്ക് പോയാ എപ്പോഴെപ്പോഴും അങ്ങനെ പോകാറുള്ളൂ.
ആ, ഫേസ്ബുക്ക് ഇടും.
ദൈവങ്ങളെന്നെ അലട്ടിയ നാളേറെ ദൈവങ്ങളെ വിളിച്ചമ്മ.
എന്നാ നാളെ കണ്ടോളാം അമ്മ സന്തോഷമായിട്ടിരിക്കുന്നത്.
അത് വൈകി മീൻ പിടിച്ച് വീട്ടിൽ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ചിലവ് കൊടുത്തത്.
കാവലാളായവൾ നിന്നു. നോവുകൾ നിദ്ര കവർന്ന നിശകളിൽ കാവലാ
നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഇങ്ങനെ
എന്റെ മോനെ മോനെ, എടാ നീ അങ്ങനെ ചിരിച്ചോണ്ട് വിടാ നീ.
അതാ ചിരിച്ചോണ്ട് വിടുതാന്ന്. ശരിക്കും ഇങ്ങനെ ഒരു അമ്മയെ ഏറ്റെടുക്കുന്ന ഞാൻ ആദ്യമായിട്ടാണോ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസിൽ കേട്ടോ. അമ്മ പറയുന്നത് മോനോട് ചിരിച്ചോണ്ട് വിടറാൻ മോനെ എന്നാണ് പറയുന്നത്.
വിജയിക്കുമെന്നാദ്യമായി ചൊല്ലിയതമ്മ. വിദ്യാലയത്തിലന്നാദ്യമായി പോയ നാൾ കൈപിരിഞ്ഞു ഞാൻ കരഞ്ഞു. ഞാനറിയാതവൾ ചുവരിൻ മറവിലന്നിൻ ചേഷ്ടകൾ നോക്കി നിന്നു. പിന്നിട്ടു വർഷങ്ങളേറെയെന്നാകിലും അമ്മയ്ക്കു ഞാനിന്നുമുണ്ണി. പിന്നിട്ടു വർഷങ്ങളേറെയെന്നാകിലും
അമ്മ പോരുന്ന വഴിയിലൊക്കെ എന്നോട് കുറേ വർത്താനങ്ങളൊക്കെ പറഞ്ഞു. ഓ, ശരിക്കും ഉറങ്ങിയിട്ട് ദിവസങ്ങളായി എന്നാണ് പറഞ്ഞത്. വണ്ടിയിലിരുന്നൊക്കെ അമ്മ ഉറക്കം തൂങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ആ ഉറക്കമൊക്കെ നഷ്ടപ്പെട്ടു. നമ്മളെ സ്നേഹക്കൂട്ടിലെത്തി നമ്മുടെ അമ്മമാരെ എല്ലാം കണ്ട് കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് വളരെ സന്തോഷം തോന്നി. അവരോടെല്ലാം വിശേഷങ്ങൾ പങ്കുവയ്ക്കുകയും വർത്തമാനം പറയുകയൊക്കെ ചെയ്ത് അമ്മ വളരെ ഹാപ്പി ആയിട്ടിരിക്കുന്നതാണ് എനിക്ക് കണ്ടത്. സത്യം പറഞ്ഞാൽ അന്നേരം എനിക്കും മനസ്സിലൊരു സന്തോഷം തോന്നി.
ആകിലുമീ ഭൂവിൽ ഒന്നുകൂടി ഞാനറിഞ്ഞു. എക്കാലവും ഒളി മങ്ങാത്തൊരൊന്നതെന്നമ്മയെന്നുണ്മ തന്നല്ലോ.
അപ്പോൾ കടക്കാൻ്റെ കട്ടിലായി കേട്ടോ. തിരിഞ്ഞിരുന്നോ?
ആദികളില്ലാതെ ഉരുകുന്ന മെഴുതിരിയം
ഈ ഒരു പ്രായത്തിൽ ഒറ്റപ്പെടലുകൾ നമ്മുടെ കുടുംബങ്ങളിലൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഒരുമിച്ച് കൂട്ടായിട്ട് ചിരിയും കളിയുമൊക്കെ ആയിട്ട് നമ്മുടെ അമ്മമാരെല്ലാം സന്തോഷിച്ച് ഒരുമിച്ചിരിക്കട്ടെ എന്ന് ഞാനും അങ്ങ് തീരുമാനിച്ചു. അങ്ങനെ നമ്മുടെ ശാന്തമ്മ കൂടി നമ്മുടെ സ്നേഹത്തിൻ്റെ കൂട്ടിലേക്ക് എത്തി.
ക്കൊരുമ്മ നൽകിയിടുവാൻ എന്തേ മറക്കുന്നു ഞാനും, എന്തേ മറക്കുന്നു ഞാനും.